നേതാക്കളുടെയും പ്രവർത്തകരുടെയും ധാർഷ്ട്യം പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റിയെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി. തെറ്റായ പ്രവണതകളും അഹന്തയും ഇല്ലാതാക്കാനുള്ള തിരുത്തൽ വേണമെന്നും കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചു. ശൈലി മാറ്റണമെന്ന കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശം മുഖ്യമന്ത്രിക്ക് മാത്രമുള്ളതായി വ്യാഖ്യാനിക്കേണ്ടെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു.
കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കണക്ക് ആകെ തെറ്റിയെന്നാണ് CPIM കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തൽ. വോട്ടെടുപ്പിന് മുൻപും പിൻപും ലഭിച്ച കണക്കുകൾ തമ്മിൽ വലിയ അന്തരമുണ്ട്. ജനവികാരം തിരിച്ചറിയാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. മേൽത്തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള കേഡർമാരുടെ ധാർഷ്ട്യം കാരണം പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ അകന്നു. തെറ്റായ പ്രവണതകൾ തിരുത്താൻ ആസൂത്രിതമായ പരിപാടികൾ വേണമെന്നും കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചു. ശൈലി മാറ്റണമെന്ന കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശം പാർട്ടിക്ക് ആകെയുള്ളതാണെന്നും മുഖ്യമന്ത്രിക്ക് മാത്രമായുള്ള നിർദ്ദേശമാണെന്ന് വ്യാഖ്യാനിക്കേണ്ട എന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan.
മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്നുള്ളതാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റി പറഞ്ഞ പ്രമേയത്തിൻ്റെ ഉള്ളടക്കം എന്ന് നിങ്ങൾ വിശദീകരിക്കേണ്ട. അതല്ല, പാർട്ടിക്കാകെ ഏതെങ്കിലും ഇൻഡിവിജ്വലായിട്ട് ഇന്നയാൾ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടിക്കകത്താകെ യഥാർത്ഥത്തിൽ തെറ്റുതിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് സെൻട്രൽ കമ്മിറ്റി.
ഇടതു പരമ്പരാഗത വോട്ടുകൾ BJPയിലേക്ക് പോയത് ആശങ്കാജനകമാണെന്നും ആറ്റിങ്ങലിലും ആലപ്പുഴയിലും പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകൾ BJPയിലേക്ക് പോയെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. ക്രൈസ്തവ സഭകളിലെ ഒരു വിഭാഗം BJPക്ക് വേണ്ടി പ്രവർത്തിച്ചു. തൃശൂരിൽ BJP സ്ഥാനാർത്ഥിക്ക് ലഭിച്ച പിന്തുണ ഇതിന്റെ പ്രകടനമാണ്. SNDP യോഗം നേതൃത്വത്തിന്റെ ദുരൂഹ പങ്ക് പുറത്തുകൊണ്ടുവരാൻ പാർട്ടി ഉചിതമായ നടപടിയെടുക്കണമെന്നും ജാതിമത സംഘടനകൾ തെരഞ്ഞെടുപ്പിൽ കാര്യമായ പങ്കുവഹിച്ചെന്നും കേന്ദ്ര കമ്മിറ്റിയുടെ കമ്മ്യൂണിക്കേയിൽ പറയുന്നു. Reporter, Thiruvananthapuram.